ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അപ്പം നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. ഇന്ന് ഇച്ചിരി വളരെ വളരെ തിരക്കിലാണ്, കുറച്ച് പണികളുണ്ടെന്ന്. എന്നത്തെയും പോലെ തന്നെ ഇന്നും പതിവ് പോലെ തന്നെ എന്താ പറയുക, പണികളുണ്ട്. അപ്പം ഞാൻ എന്താ എൻ്റെ പാൻ്റ് എടുത്ത് തേക്കണതാണ് കേട്ടോ കാണണത്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒക്കെ തന്നെയാണ് കേട്ടോ ഒക്കെ പഠിക്കണത്. ഒക്കെ പഠിച്ചിട്ടുള്ളത് തന്നെ ആയതുകൊണ്ട് ആരും പറഞ്ഞു തരാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇന്ന് ഒരുപാട് പണികളുള്ള ദിവസമാണെന്ന്. കുറച്ച് തിരക്കുള്ള ദിവസം അതാണ്. എടുത്താലും എടുത്താലും തീരാത്ത ദിവസങ്ങളുണ്ടാവൂലേ നമുക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എത്ര പണിയെടുത്താലും പണിയെടുത്തില്ല എന്ന് പറയുന്ന കുറച്ച് പേരുണ്ട് നമ്മുടെ വീട്ടിലെ, അല്ലേ? അപ്പം അതുപോലെയാണ് എൻ്റെ വീട്ടിലും ഉണ്ട് കേട്ടോ ഇങ്ങനെ കുറച്ച് പേര്. എത്ര എടുത്താലും പണി എടുത്തില്ല എന്ന് കമൻറ്റ് പറയുന്ന കുറച്ച് വീട്ടിലെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവരെ ബോധിപ്പിക്കാനൊന്നും അല്ല, ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അത് നമ്മുടെ YouTube channel കുറച്ചും കൂടി മുന്നോട്ട് പോകണമല്ലോ അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു വീഡിയോ എടുക്കണത്. കണ്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ പണികളൊക്കെ ദാ ഇങ്ങനെ ഞാൻ ആരംഭിക്കുന്നുണ്ട്. ഒന്നൊന്നായിട്ട് വഴിയേ പറഞ്ഞു തരാം കേട്ടോ. രാവിലെ തന്നെ ദാ രാവിലെ കുറച്ച് നേരം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പോകണം, അതാണ്. അപ്പം ഞാനത് ഒതുക്കി വെച്ച് മടക്കിയെടുത്ത് വെക്കണതാണ് കേട്ടോ. കുറച്ച് നേരം തേക്കും, പിന്നെ മടക്കാനുള്ളത് മടക്കും, പിന്നെ തേക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ എന്തുട്ടാ പറയുക, ഈ കിടക്കണത് ഫുള്ളും തേക്കാനുള്ളതാണ് കേട്ടോ. അതിൽ കുറച്ച് കുറച്ച് ഇന്ന് തേക്കും, അങ്ങനെ കുറച്ച് കുറച്ച് സമയം കിട്ടുന്നത് പോലെ തേക്കാൻ കേട്ടോ. ഇതെൻ്റെ പാവം കെട്ടിയവൻ്റെ ഒരു ഷർട്ടാണ് കേട്ടോ. ഇത് തേച്ച് വെച്ചാലല്ലേ നമ്മ എന്നിട്ട് പണിക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പുള്ളിയും തേക്കും, ഞാനും തേക്കും കേട്ടോ. എനിക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ തേക്കും, പുള്ളിക്ക് ടൈം കിട്ടുമ്പോൾ പുള്ളിയും തേച്ചിട്ടിട്ടുണ്ട് പോകും കേട്ടോ. ഞാൻ തേക്കുകയാണെങ്കിൽ ഷർട്ടൊക്കെ മടക്കിയെടുത്ത് വെച്ച്, മടക്കിയെടുത്ത് അയൺ ചെയ്ത് നന്നായിട്ട് അയൺ ചെയ്ത് എന്താ പറയുക, ബട്ടൺസൊക്കെ ഇട്ട് അങ്ങനെ എല്ലാ ഇതൊക്കെ അയൺ ചെയ്തിടും. അല്ലെങ്കിൽ കോളറുമ്പോൾ മാത്രം ഇട്ടിട്ട് അങ്ങനെ ഇട്ടു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇട്ടിടണത്. അപ്പോൾ ദാ ഇത് ഞാൻ കുറച്ച് തുണികളെടുത്ത് മടക്കിയെടുത്ത് വെച്ചതാട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ തേച്ചതും ഉണ്ട് തേക്കാത്തതും ഉണ്ട്. അപ്പം തേക്കാനുള്ളതൊക്കെ മടക്കി വെച്ചു, തേച്ചു, പിന്നെ മടക്കാനുള്ളത് മടക്കി വെച്ചു, അങ്ങനെ.
ഈ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇവിടെയാണ് എന്റെ കാക്കകൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആ കാക്കകൾ വന്ന് കഴിച്ചിട്ട് പോയി, എടുക്കാനായിട്ട് എനിക്ക് കിട്ടിയില്ല. വലിയ കാര്യത്തിൽ ക്യാമറ ഒക്കെ ഓണാക്കി ഞാൻ എന്താ ഇങ്ങനെ വെച്ചതാ. പക്ഷെ കാക്കകൾക്ക് മനസ്സിലായി ഞാൻ പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന്. ക്യാമറ പോയിട്ട് എന്റെ മുഖം വരെ കണ്ടു കഴിഞ്ഞാൽ അവർ പറന്നു പോകും. അവർക്ക് തീറ്റ മാത്രം മതിന്നേ, വേറെ ഒന്നും വേണ്ട. എന്നാൽ പിന്നെ അവർക്കും പേടിയുണ്ട്, വേറെ ഒന്നുമല്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടിക്കാറുണ്ട് ഈ കാക്കകളെ ഓടിക്കാനായിട്ട്. വീട്ടിലല്ല, തൊട്ടടുത്തുള്ള വീടുകളിൽ ഇങ്ങനെ പടക്കം പൊട്ടിക്കും. അല്ലെങ്കിൽ അവർക്കിടെ ചിലപ്പോൾ എന്തുട്ടാ പറയുക, മീനൊക്കെ നന്നാക്കണ സമയത്തായിരിക്കും കാക്കകൾ വന്നിട്ട് എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ കാക്കകളായാലും പൂച്ചകളായാലും പട്ടികളായാലും വന്ന് എടുത്തുകൊണ്ട് പോവില്ലേ, അപ്പോൾ അവർക്കൊരു ശല്യമാവൂലേ. അതുകൊണ്ടാണ് ഇവരെ ഓടിക്കണത് കേട്ടോ. അപ്പോൾ എനിക്കതിഷ്ടമല്ല. പക്ഷെ ഞാനെന്താ ചെയ്യണേന്ന് വെച്ച് ഈ മതിലുമ്മ നിരത്തി പിടിച്ച് ഒരു 4 കാക്കയ്ക്ക് ഭക്ഷണം കഴിക്കണ പോലെ വെക്കും. അത് കഴിഞ്ഞ് ഞാൻ എന്റെ പൂന്തോട്ടത്തിലേക്ക് ഒന്ന് ഉലാത്തുകയാണ് മക്കളെ. ഇന്നത്തെ ദിവസം ദാ അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട്. അതായത് ചെടികളിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇത് ദാ അടുത്തായിട്ട് ഞാൻ നട്ടതാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കി. ഇത് ഇപ്പോൾ ഇന്നോ നാളെയോ ആയിട്ട് വിരിയുന്ന ഒരു മുട്ടാണ്. ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരു മുട്ടാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. ദാ മഴയൊക്കെ പെയ്ത് എന്റെ ചട്ടിയുടെ കോലങ്ങൾ കണ്ടോ നിങ്ങൾ? ഇനി ഇവരുമാരൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇത് ദാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെന്തിപ്പൂക്കളും എന്റെ കാക്കച്ചെടിയുടെ കാക്കപ്പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഈ സുന്ദരീനെ എനിക്ക് അറിയില്ല കേട്ടോ. എന്റെ കൂട്ടുകാരത്തി എനിക്ക് തന്നതാണ്. അങ്ങ് ഇടുക്കിയിൽ നിന്നാണ് കേട്ടോ ഈ സുന്ദരീനെ എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ഈ സുന്ദരിയുടെ പേര് അറിയാമെങ്കിൽ പറയണം കേട്ടോ. ഒരു റെഡ് കളറുള്ള പൂ കണ്ടില്ലേ, ആ സുന്ദരിയുടെ പേരാണ് കേട്ടോ ചോദിക്കുന്നത്. അറിയാമെങ്കിൽ പറയണേ. ഈ സുന്ദരിയുടെ പേരാണ് ചോദിക്കുന്നത്, അറിയാമെങ്കിൽ പറയണം കേട്ടോ. എനിക്കറിയത്തില്ല. ഇത് ഞങ്ങളുടെ സുഹൃത്ത് തന്നതാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഞങ്ങൾക്ക് കുറച്ച് വെന്തിപ്പൂക്കൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. എന്തൊരു രസമാണെന്നറിയാമോ കാണാനായിട്ട്. ഇനി വിരിയാനുമുണ്ട്, കുഞ്ഞു കുഞ്ഞു മുട്ടുകളൊക്കെ ആയിട്ട് വിരിയാനുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് ഇത് നല്ലൊരു വെന്തി. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എന്താ പാവലം നട്ടിട്ടുണ്ട്, അതായത് പാവയ്ക്ക ചെടി നട്ടിട്ടുണ്ട്. അപ്പോൾ അത് പടർന്ന് പടർന്ന് ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇത് മാറ്റണോ വേണ്ടെന്ന ഞാൻ ആലോചനയിലാണ്. കാരണം ഇവിടെ ഞാൻ ഇനി പടർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ എന്റെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എന്താ പറയണേ, അങ്ങനെ ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. ഇത് കുറച്ച് വിലക്കുറവിന് നമുക്ക് ഉള്ളി കിട്ടി, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. ഇനി ഇതാ കലാപരിപാടികൾ ഇതേ ഒന്നേ നിങ്ങളുടെ ആ ഒരു ഒന്നേന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. എന്ത് നമ്മുടെ ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. ഡെറ്റോൾ ഞാനത് ലിക്വിഡാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. കപ്പിൽ കുറച്ച് വെള്ളമുണ്ട്, ഞാൻ ആവശ്യത്തിന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് പതുക്കെ പതുക്കെ ഇന്ന് സ്ലോവിലായിട്ട് നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നേരത്തെ കണ്ടില്ലേ അടുക്കള ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. വൃത്തിയാക്കിയാണ് വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇതും കൂടി ഒന്ന് നിങ്ങളൊന്ന് കണ്ടോട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണോട്ടോ. മറക്കുന്നു പോകരുത് കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണോട്ടോ. അതായത് നമ്മുടെ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണോട്ടോ. മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദേ എനിക്കറിയണ പോലൊക്കെ ഞാൻ ക്ലീൻ ആക്കുന്നുണ്ട്. 2-3 പ്രാവശ്യം ഞാൻ തുടക്കി കേട്ടോ. ആ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചിട്ടുണ്ടോ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. 2-3 പ്രാവശ്യം ഞാൻ അടുക്കളയുടെ സ്ലാവും തുടയ്ക്കും. അതായത് ഇപ്പം തുടച്ചുകൊണ്ടിരിക്കണില്ലേ അവിടെയൊക്കെ തുടയ്ക്കും. മോളും വശം താഴ്വശമൊക്കെ 2-3 പ്രാവശ്യം ഞാൻ തുടയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ പിന്നെന്താ, ആദ്യം തന്നെ ഞാൻ വെറുതെ വെള്ളത്തിൽ ആദ്യം തന്നെ അതൊക്കെ തുടച്ചിട്ട് വേസ്റ്റൊക്കെ കളയും. പിന്നെ വെറുതെ വെള്ളത്തിൽ കഴുകും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡെറ്റോൾ ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ക്ലീനിങ് കേട്ടോ. ഡെറ്റോളിന് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ പരമാവധി വീട്ടിൽ ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ഡെറ്റോളാണ്. അതായത് കിച്ചണിൽ പ്രത്യേകിച്ച് ഡെറ്റോളും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ നിലം തുടയ്ക്കുമ്പോൾ ഞാൻ ഇച്ചിരി എന്താ പറഞ്ഞ കംഫർട്ട് ഉണ്ടല്ലോ ഇച്ചിരി, അത് നല്ല മണമുള്ളത് അത് ഒഴിക്കും. അത് നല്ല രസമാട്ടോ. അത് നല്ല രസം പോട്ടെ, നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡെറ്റോളും ഇതും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ നല്ല മണമുണ്ട്. ഇങ്ങനെ ഞാൻ തോർത്തുമുണ്ട് കെട്ടാനായിട്ട് മെയിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അമ്മച്ചി എപ്പോഴും എന്നെ വഴക്ക് പറയും, പണികളെടുക്കുമ്പോൾ പിള്ളേർ ഇങ്ങനെ തോർത്തുമുണ്ടൊക്കെ കെട്ടണം. ഇത് ഞാൻ ഇനി തുടയ്ക്കാൻ പോവാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടിരിക്കും. അപ്പം ഞാൻ തുടയ്ക്കാനായിട്ട് പോകാണ്. അപ്പോൾ ഞാൻ തുടയ്ക്കാനും പോട്ടെ, അടിച്ച് വരണമല്ലോ അപ്പോൾ ചവിട്ടിയൊക്കെ ഇനി മോശമായിട്ട് കിടക്കുകയാണ്. ചവിട്ടികളൊക്കെ ഇനി മേടിക്കാനുണ്ട്, പിന്നെ ഈ ചവിട്ടികളൊക്കെ കഴുകാനുണ്ട്. അങ്ങനെ അപ്പോൾ ഇപ്പം തൽക്കാലം ഞാൻ കഴിവിടാണ്. പൈസ കിട്ടിയിട്ട് വേണം എന്ത് നമുക്ക് ചവിട്ടികളൊക്കെ മേടിക്കാനായിട്ട്. കുറച്ച് ചവിട്ടി ഇരിപ്പുണ്ട്, എന്നാലും അത് നല്ല എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റിയ ചവിട്ടികളാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഇതടിച്ചടിച്ചടിച്ചടിച്ച് വരണുണ്ട്. ഇങ്ങനെ കെട്ടിയില്ലെങ്കിൽ എന്നെ അമ്മച്ചി വഴക്ക് പറയണ കാരണമാണ് ഇങ്ങനെ തലയിൽ തോർത്തും കൊണ്ടിട്ട് കെട്ടണത്. കാര്യം എങ്ങനെയുണ്ട് അമ്മച്ചിനെ പറ്റിക്കുകയും ചെയ്യാം. മറ്റേപ്പാടെ വേറൊരു രീതിയിലാണ് അമ്മച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കെട്ടണമെന്ന്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കെട്ടണത്. അപ്പം എൻ്റെ ഫ്രണ്ടിലും എന്താ പറയുക, ഫ്രണ്ടിൽ ഷോൾ ഇടണ പോലെ ഇടാൻ പറ്റും, തലയിൽ കെട്ടുമായി. അപ്പം എൻ്റെ വാതിലാണ് കേട്ടോ. അത് നന്നായിട്ട് രീതിയിൽ ഞാൻ ദാ അടിച്ച് വരണുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ 2-3 പ്രാവശ്യം 2 പ്രാവശ്യമെങ്കിലും അടിച്ച് വാരിയിട്ട് വേണം കേട്ടോ തുടയ്ക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ അടിച്ച് വരുമ്പോൾ 2 പ്രാവശ്യമൊക്കെ അടിച്ച് വരാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കാണെങ്കിൽ കണ്ണിന് പാടില്ലാത്ത കാരണം ഞാൻ 2-3 പ്രാവശ്യമൊക്കെ അടിച്ച് വാരിയിടും. വയ്യെങ്കിൽ പോലും 2-3 പ്രാവശ്യം അടിച്ചിട്ടാണ് തുടയ്ക്കണത്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ 3 പ്രാവശ്യമൊക്കെ തുടച്ചിടും. അത് അടുക്കളയായാലും ശരി, ഫ്ലോറായാലും എന്തായാലും ശരി, 2-3 പ്രാവശ്യം അടിച്ച് വാരിയിടും. എന്നാലാണ് എനിക്കൊരു തൃപ്തികരമാവുള്ളൂ. അപ്പോൾ താഴെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്യണതാണ് കേട്ടോ. മേൽഭാഗം മാത്രം എല്ലാ ദിവസവും ചെയ്യുമെങ്കിലും 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യും കേട്ടോ. വൃത്തിയാക്കും, എപ്പോഴും വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പൊടി കണ്ട അപ്പം ഞാൻ അത് വൃത്തിയാക്കാനായിട്ട് നോക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ കാണുന്ന അമ്മമാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുതിയ പുതിയ ടിപ്സൊക്കെ എനിക്ക് പറഞ്ഞു തരാണെങ്കിൽ വളരെ വളരെ ഉപകാരമാകും കേട്ടോ. ഇതിലെന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതാവുന്നതാണ് കേട്ടോ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. എന്നാൽ മാത്രമാണ് നമുക്ക് ആ തെറ്റ് തിരുത്തിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ വീഡിയോ ഇന്നിപ്പോൾ ലെങ്ത്തുള്ളൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് വരാൻ പറ്റണത്. നോക്കാം നമുക്ക് എങ്ങനെയാണ്. ചിലപ്പോൾ എൻ്റെ ചില വീഡിയോസ് ലെങ്ത്തായിട്ട് ഞാൻ എടുക്കണ വീഡിയോസൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഈ കുഞ്ഞ് ചാനലൊന്ന് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നേരം ഞാനിങ്ങനെ ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ എഡിറ്റിംഗ് ആണെങ്കിൽ കുറച്ച് നേരം എഡിറ്റിങ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചിലത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് പറ്റണില്ല, ചില വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ തന്നെ എനിക്ക് എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ അത്രയ്ക്കൊന്നും അറിയില്ല. അപ്പോൾ ചിലപ്പോൾ എഡിറ്റിങ് ചെയ്യണ സമയത്തെന്ന് പറയുമ്പോൾ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അപ്പോൾ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോസ് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്തിട്ടില്ല. ചില വീഡിയോസ് ചിലത് മാത്രം ഈ വീഡിയോസിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, ചിലത് ചെയ്തിട്ടില്ല. കുറേ ലെങ്ത്തൊന്നും വേണ്ടാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം ഈ കാണിക്കണതൊന്നും ഞാൻ എഡിറ്റിങ് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഡെറ്റോൾ വെള്ളത്തിൽ മുക്കും, പിന്നെ തുടയ്ക്കും, പിന്നെ മുക്കും, പിന്നെ തുടയ്ക്കും. പിന്നെ ചെളിയെന്ന് തോന്നുകയാണെങ്കിൽ പോയിട്ട് പൈപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഇപ്പോൾ വരാവേ. തുടയ്ക്കാനുള്ള കോലെടുക്കാനായിട്ട് പോയതാണ്. ഇനി തുടയ്ക്കണ്ടേ, ഞാൻ ഇതിലാണ് തുടയ്ക്കണത് കേട്ടോ. ഞാൻ അവിടെ നിന്ന് തുടച്ച് വരണം. ഇനി ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റണില്ല. എഡിറ്റ് ചെയ്തുള്ളതും കൂടി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്യണില്ല. പതുക്കെ പതുക്കെ തുടച്ച് തുടച്ച് ദാ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
പതുക്കെ പതുക്കെ ഇങ്ങനെ ഞാൻ സമയമെടുത്ത് സമയമെടുത്തിട്ടാണ് കേട്ടോ തുടയ്ക്കണത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ തുടയ്ക്കണത്. നിങ്ങളെങ്ങനെയാണെന്ന് തുടയ്ക്കണതെന്ന് വിചാരിച്ച കമൻറ്റ് ബോക്സിൽ എഴുതിക്കോട്ടെ. അപ്പോൾ പതുക്കെ പതുക്കെയാണ് ഞാൻ തുടയ്ക്കണത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിന്നെ ഞാൻ 2-3 പ്രാവശ്യം തുടയ്ക്കും. നേരത്തെ പറഞ്ഞതുപോലെ 2-3 പ്രാവശ്യം തുടയ്ക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഞാനിത് സ്പീഡിൽ ഇടാം കേട്ടോ. ഈ വീഡിയോ സ്പീഡിൽ ഇടാനായിട്ട് മാക്സിമം നോക്കാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ അങ്ങനെ തുടയൊക്കെ കഴിഞ്ഞ് ഇതാ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് കുറുമ്പത്തി ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവൾക്ക് ആകെ അവശതയാണ് കേട്ടോ. പിന്നെ ഞാൻ നോക്കി ഇച്ചിരി എന്നിട്ട് രാത്രിയിൽ തിന്ന, ഞാനല്ല കേട്ടോ, ചേട്ടായി രാത്രിയിൽ തിന്നതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായി, അത് നമ്മുടെ ചോക്ലേറ്റ്. അപ്പോൾ എനിക്കത് ബാക്കി വെച്ചതാണ്. അപ്പം ഞാൻ വാശി പിടിച്ചിട്ട് തിന്നില്ല, പിണങ്ങിയിരുന്നിട്ട് തിന്നില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇപ്പം ഇരുന്ന് തിന്നാണ്. എന്ത് നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ്, പ്രത്യേകിച്ച് എനിക്ക് പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വിശപ്പ് കൂടണത്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇപ്പം ഇരുന്ന് തിന്ന. അത് കഴിഞ്ഞതാ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ആ തുണികളൊക്കെ ഇനി മടക്കണം, മടക്കിയിട്ട് വേണം, അങ്ങനെ മടക്കിയിട്ട് വേണം. നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. നേരത്തെ ഞാൻ അയൺ ചെയ്യണത് കാണിച്ചില്ലേ, അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ആദ്യം ചെയ്തത്. മടക്കി വെച്ചിട്ടാണ് ഞാൻ തേക്കാനുള്ളത് തേക്കണത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് മടക്കാനുണ്ട്. അതും നാലഞ്ച് പ്രാവശ്യം, നാലഞ്ച് ആറ് പ്രാവശ്യമായിട്ടാണ് മടക്കണം. മീൻസ് നെറ്റിക്ക് ഇടാനുള്ളത് രണ്ട് തരമായിട്ട്, നെറ്റിക്കിടണതിൽ ഏറ്റവും പൊട്ടയുള്ളത് മാറ്റി വയ്ക്കും, ഒരുപാട് അത്യാവശ്യം നല്ലത് മാറ്റി വയ്ക്കും. പിന്നെ നല്ലതിലും അങ്ങനെ രണ്ട് തരമായിട്ട് തിരിക്കും. ഏറ്റവും നല്ലത്, അതായത് നമ്മൾ എവിടെയെങ്കിലും ഫങ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പിടാനും പിന്നെ പള്ളിയിൽ പോകാനുള്ളതും അങ്ങനെ ഞാൻ മാറ്റി വയ്ക്കും. പിന്നെ എന്റെ അണ്ടർ ഗാർമെൻറ്റ്സാണ് പിന്നെ വെക്കണത്. അതായത് നമ്മൾ അടിയിലിടുന്ന വസ്ത്രങ്ങളില്ലേ, അതാണ് പിന്നെ മാറ്റി വെക്കണത്. പിന്നെ സാധാരണ ഞാൻ ഇടുന്ന ഡ്രസ്സുകളും അങ്ങനെ ഞാൻ മാറ്റി വയ്ക്കും. പിന്നെ ചേട്ടന്റെ ആണ് മാറ്റി വെക്കണത്. അതൊക്കെ ഒരു ഇതാണ് കേട്ടോ, കുറച്ചാണ് കേട്ടോ കാണിച്ചു തരണുള്ളൂ. പിന്നെ എന്താ, പിന്നെ നേരത്തെ നമ്മൾ തുടച്ചില്ലേ, തുടച്ചിട്ട് ഇതാണ് കേട്ടോ ഇന്നത്തെ വ്യൂ. മീൻസ് തുടച്ച് കഴിയുമ്പോൾ എന്റെ അടുക്കള എന്തൊരു രസമാണ്. രസമല്ല, സാമ്പാർ, എന്താ പറയുക, എന്തൊരു അതിമനോഹരമായിട്ടിരിക്കുന്നു രാധേ. നല്ല രീതിയിൽ നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. അത് തിളങ്ങണതാണ് കേട്ടോ, അല്ലാണ്ട് വേസ്റ്റും ഗീസ്റ്റും ഒന്നും അല്ല കേട്ടോ. എന്റെ കിച്ചൺ അങ്ങനെ അതിമനോഹരമായിട്ട് തിളങ്ങി തിളങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ഗ്യാസിന്റെ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് ഫോട്ടോസാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ദാ ഇങ്ങനെ ഒരു ഫ്രെയിമിൽ എന്റെ കല്യാണ ഫോട്ടോ ആണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോ ഞാൻ ഫ്രെയിം ചെയ്ത് വെക്കണത്. പിന്നെ എന്റെ കുറച്ച് ദിവസം, കുറച്ച് നാളത്തുള്ളൊരു, ഞാൻ ജനിച്ച കുറച്ച് നാളുള്ള ഒരു ആഗ്രഹമാണ് എന്റെ പപ്പയും ഞാനായിട്ടുള്ളൊരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ പപ്പയും ഞാനായിട്ടുള്ള ഫോട്ടോ പണ്ട് എന്റെ ചേച്ചി എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്റെ ഭാര്യ എടുത്ത് തന്നതാണ് കേട്ടോ. ഇത് ഞാൻ ദാ ഫ്രെയിം ചെയ്തതാണ്. ഫ്രെയിം ചെയ്തത് പോട്ടെ, ഇതെന്നെ ലാമിനേഷൻ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഫോട്ടോ ലാമിനേഷൻ ചെയ്തതാണ് കേട്ടോ. ഇതെന്റെ അനിയന്റെ കയ്യിൽ ഏൽപ്പിക്കാനുള്ളതാണ് കേട്ടോ. അവൻ കുറേ നാളായി പറയുന്നത്. പിന്നെ ഇനി പ്രകൃതി ഭംഗി നമുക്കൊന്ന് കണ്ടു വന്ന്.